തിരുവനന്തപുരം വിഴിഞ്ഞം കേരള സീ ഫുഡ് കഫേയിലെ ഡ്രെയിനേജ് മാലിന്യം കെട്ടിക്കിടന്ന് റോഡിലേക്ക് ഒഴുക്കുന്നതായി പരാതി. ആഴാകുളം ക്രൈസ്തവ ദേവാലയത്തിനോട് ചേർന്നുള്ള മെയിൻ റോഡിലാണ് ഇത്തരത്തിൽ ഡ്രെയിനേജ് മാലിന്യം ഒഴുകുന്നത്. നിരവധി തവണ അധികാരികളോട് പരാതിപ്പെട്ടിട്ടും നിസ്സംഗ മനോഭാവം വെടിഞ്ഞ് നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
തിരുവനന്തപുരം വിഴിഞ്ഞം ആഴാകുളത്തുള്ള സർക്കാരിന്റെ കേരള സീ ഫുഡ് കഫേയിലാണ് ഡ്രെയിനേജ് മാലിന്യം കെട്ടിക്കിടന്ന് റോഡിലേക്ക് ഒഴുകുന്നത്. ദുർഗന്ധം വമിക്കുന്ന ഈ മലിനജലത്തിൽ ചവിട്ടി വേണം കാൽനട യാത്രക്കാർക്ക് നടന്നു നീങ്ങാൻ. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളോട് പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു.
പക്ഷേ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു വിഷയം, ഇത് ചെറിയ വിഷയമല്ല, ഒരു വലിയൊരു വിഷയമാണ്. ഈ വിഷയം അടിയന്തരമായി ഇത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയും അതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോവുകയും ആണ്. ഞങ്ങൾ വളരെ വ്യസനത്തോടു കൂടി തന്നെയാണ് ഇത് ഞങ്ങളിത് പറയുന്നത്.
ആഴാകുളം ക്രൈസ്തവ ദേവാലയത്തിനോട് ചേർന്നുള്ള മെയിൻ റോഡിലാണ് ഇത്തരത്തിൽ ഡ്രെയിനേജ് മാലിന്യം ഒഴുകുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ ദിവസേന നടന്നു നീങ്ങുന്ന നടപ്പാതയിലാണ് ഇത്തരത്തിലൊരു ദുർഗതി.
പക്ഷേ ഇത് പൊതുജനങ്ങൾക്ക് ഇപ്പോൾ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ രാവിലെ നോക്കിയാൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ എല്ലാം ഈ വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ടാണ് അമ്മമാരായിരുന്നാലും സ്കൂൾ കുട്ടികളായിരുന്നാലും ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഈ വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ടാണ് അപ്പുറത്തേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നാട്ടുകാരെന്ന നിലയിൽ പല പ്രാവശ്യമായി ഈ ഹോട്ടലിൻ്റെ പിന്നെ മാനേജർ ഉൾപ്പെടെ അധികൃതരെ നമ്മൾ അറിയിച്ചുവെങ്കിലും അവരിതുവരെയായിട്ട് ഒരു പരിഹാരം, ഇതിന് ശാശ്വത പരിഹാരം ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്.
പലപ്പോഴായി അധികാരികളോട് പ്രശ്നം പറഞ്ഞെങ്കിലും സർക്കാർ സ്ഥാപനമായതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു.
നമ്മൾ നാട്ടുകാരാണ്. നമ്മൾ പലപ്പോഴായി ഇവിടുത്തെ അധികൃതർക്ക് നമ്മൾ പറയുകയും അവർ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിന് വേണ്ട പരിഹാരം ചെയ്യാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. അവർ പറയുന്നതാണ് ഇത് സർക്കാർ സ്ഥാപനമാണ്, സർക്കാർ സ്ഥാപനം ആയതുകൊണ്ട് അതിൻ്റെതായ രീതിയിലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു പെരുമാറ്റവും അവരുടെ ഒരു രീതിയും.
അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.